എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ഓഗസ്റ്റ് 1-ാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈയൊരു അവധിയുമായി ബന്ധപ്പെട്ട് ചില വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഏതൊക്കെ ജില്ലകളിലാണ് അവധി എന്നുള്ള കാര്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ട്. ഇത്തരത്തിൽ നിരവധി പേർ അവധിയുമായി ബന്ധപ്പെട്ട് മെസ്സേജ് ചെയ്യുന്നത് കൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. നാളെ ഓഗസ്റ്റ് 1-ാം തീയതി ഏതൊക്കെ ജില്ലകളിലാണ് അവധി എന്നുള്ള കാര്യം കൃത്യമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് രാത്രി 7:30-നാണ്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ഓഗസ്റ്റ് 1-ന് ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിൽ ഉടൻ തന്നെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ അവധി അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. അത്തരത്തിൽ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മറ്റൊരു വീഡിയോ ആയി തന്നെ അറിയിച്ചു തരും. മാത്രമല്ല, വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അവധി അറിയിപ്പുകളും വിദ്യാഭ്യാസപരമായ വാർത്തകളും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം.